അടൂർ ഗോപാലകൃഷ്ണനെ തള്ളി സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ ഷംസീർ. അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത പ്രസ്താവനയാണ് ഉണ്ടായതെന്ന് അദ്ദേഹം കണ്ണൂരിൽ പ്രതികരിച്ചു. സിനിമ കോൺക്ലേവിൽ അടൂർ നടത്തിയ പരാമർശത്തിനെതിരെ പരക്കെ വിമർശനമുയർന്ന പശ്ചാത്തലത്തിൽ കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടൂരിന്റെ പ്രസ്താവനയിൽ മറ്റു കാര്യങ്ങൾ തനിക്കറിയില്ലെന്നും എ.എൻ ഷംസീർ പറഞ്ഞു.
എൻ്റെ ശ്രദ്ധയിലുണ്ട്.
അദ്ദേഹം ഖാദിയെ ആത്മീയതയുമായി തൊഴിലുമായി ബന്ധിപ്പിച്ചു എന്നുള്ളതാണ്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനെക്കുറിച്ച് പരാമർശിച്ച് കഴിഞ്ഞാൽ എന്താണ് അതിനെക്കുറിച്ചുള്ളത്?
അതിൻ്റെ ഭാഗമായി ഖാദി ഇന്ത്യയുടെ
അപ്പോൾ അതിനത്തോട് അതിനൊന്നും തന്നെ എതിർപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യം ഞാനിപ്പോൾ കമൻറ്റ് ചെയ്യുന്നില്ല. ആ ഒരിക്കലും അദ്ദേഹത്തെ പോലുള്ള ആ ഭാഗത്ത് ഉണ്ടാവാൻ പാടില്ലാത്ത പരാമർശമായിരുന്നു.
ദേശീയ പ്രസ്ഥാനങ്ങളെ, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ അത് അങ്ങേ ഖാദി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ചില ഏറ്റവും വലിയ കാര്യം.
മറ്റു വിശദാംശം എനിക്ക് അറിയുന്നതല്ല. ജയിലിന് ജയിലിനകത്തുള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിലില്ല. ജയിലിൻ്റെ പുറത്തുനിന്ന് കഴിച്ചതായി നിങ്ങൾ നിങ്ങളിലൂടെ ഞാൻ അറിഞ്ഞു.
അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ദാമോദർ ഉദ്യോഗം പോലുള്ള
അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. അപ്പോൾ അതിന് നടപടി ജയിൽ അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്.
ഓൾ ഇന്ത്യ ഖാദി ബോർഡ് പോലുള്ള പ്രസ്ഥാനങ്ങൾ തൊള്ളായിരത്തി ഇരുപതുകളിൽ സ്ഥാപിക്കുകയും തുടർന്ന് അങ്ങോട്ട് വലിയ രീതിയിൽ ഖാദിയെ ദേശീയ രംഗത്ത് അവതരിപ്പിച്ച്
അതിപ്പോൾ ആരെങ്കിലും ജയിൽ ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെ ഗൗരവത്തിൽ തന്നെ ജയിൽ വകുപ്പ് കണ്ടു, സർക്കാർ കണ്ടു, അതിനാവശ്യമായ ഡിസിപ്ലിനറി ആക്ഷൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞു.
കോടതിയിൽ ഹാജരാക്കിയ ശേഷം ജയിലിലേക്കുള്ള യാത്രാമധ്യേ ടി പി വധക്കേസ് പ്രതി കൊടിസുനി മദ്യപിച്ച സംഭവം സർക്കാർ ഗൗരവത്തിലെടുത്തു കഴിഞ്ഞെന്ന് സ്പീക്കർ പറഞ്ഞു. പ്രതികളുടെ മദ്യപാനം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കൂട്ടുനിന്നവർക്കെതിരെ നടപടി എടുത്തു കഴിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു.
ന്യൂജൻ ഉൾപ്പെടെ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങൾ അത് ഖാദി എല്ലാം അവരുടെ ഷർട്ടുകളുണ്ട്, ചുരിദാറുകളുണ്ട്, അതുപോലെ തുടങ്ങി സാരി ഉൾപ്പെടെ എല്ലാം ഖാദിയിൽ ലഭ്യമാണ് എന്നുള്ളതാണ്.
മദ്യപിച്ചു എന്നൊരു വിവരം എൻ്റെ ശ്രദ്ധയിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ സർക്കാർ തലത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു കുറ്റം നടത്തുമ്പോൾ അതിന് ശിക്ഷ കൊടുക്കുക എന്നുള്ളത് മറ്റു കാര്യങ്ങളില്ലല്ലോ. അപ്പോൾ അത് ആരാണോ ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുള്ളത് അതിനെതിരായ നടപടി ഇപ്പോൾ ഓൾറെഡി സ്വീകരിച്ചു. അതിന് ആരാണോ കൂട്ടുന്നത് അവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ എനിക്കും വേണം ഖാദി എന്ന് പലർക്കും
ഇതിനപ്പുറത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ.
തന്റെ ഭാര്യയുടെ ഗസ്റ്റ് അധ്യാപന നിയമനത്തിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നും എ.എൻ ഷംസീർ പ്രതികരിച്ചു.
ആളുകൾ ഖാദിയുടെ പ്രചരണമായിട്ട് സാധിക്കും.
കുറേ കാലമായി വ്യക്തിപരമായി എനിക്കെതിരെ പരാമർശം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഖാദിയുടെ പ്രചരണത്തിൻ്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്ന ഈ വേളയിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ വൈഫിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും നിങ്ങൾ പോയി പരിശോധിക്കുക. ജെ ആർ എഫിൽ പി എച്ച് ഡി ചെയ്ത ആളാണ്. അതൊന്ന് പോയി അന്വേഷിക്കണം.
നമസ്കാരം. ജയ് ഹിന്ദ്.
അതേ സ്പീക്കറെ കിട്ടിയെന്നുള്ള മട്ടത്തിൽ വാളെടുത്ത് വീശുമ്പം കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കുക. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ തെറ്റായ കാര്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. നിങ്ങളിത് ഒരാളെ കിട്ടിപ്പോയി എന്നുള്ള മട്ടിൽ ചാടി ഇറങ്ങരുത്. കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ കാര്യമെടുക്കരുത്. കൃത്യമായി ഉത്തരവാദപ്പെട്ട ചാനലുകൾക്ക് ഒരു ഓൺലൈൻ നിലവാരത്തിലേക്ക് താണു പോകരുത്. അപ്പോൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണം. അതന്നെയല്ല പറയും, നിങ്ങൾ അന്വേഷിക്കുക. പരാതിൻ്റെ നടപടി സ്വീകരിക്കട്ടെ. അതിൽ ആർക്ക് പ്രശ്നം, ആർക്കെവിടെ എതിർപ്പുള്ളത്, എന്തെങ്കിലും ഇടപെട്ടോ?
Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിലക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.